Hi, welcome to Tips for Happy Life. യാതൊരു ദോഷവുമില്ലാതെ മുടികൊഴിച്ചിൽ തടയുവാനും ഹെയർ കണ്ടീഷൻ ചെയ്യുവാനും തലയോട്ടി വൃത്തിയാക്കുവാനും നരച്ച മുടി പ്രകൃതിദത്തമായി തന്നെ നിറം നൽകുവാനും ഒരേ സമയം ഹെന്ന നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഹെന്ന ഉണ്ടാക്കുന്ന വിധമാണ്. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഇതിനാവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മൈലാഞ്ചി അരച്ചത് ഒരു ചെറിയ കപ്പ്. മൈലാഞ്ചി ഇല ലഭ്യമല്ലെങ്കിൽ വിഷമിക്കണ്ട, നമുക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന ഹെന്ന പൗഡർ ഉപയോഗിക്കാം. വേറെ നമുക്കൊന്നും ചെയ്യാനില്ല. അപ്പോൾ മൈലാഞ്ചി ഇല കിട്ടുമെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. കടയിൽ നിന്ന് വാങ്ങുന്നതിൽ കുറച്ചെങ്കിലും മായം ചേർന്നിട്ടുണ്ടാകും. അതുകൊണ്ടാണ് മൈലാഞ്ചി ഇല എന്ന് ഞാൻ പറഞ്ഞത്. ഇനി നമുക്ക് വേണ്ടത് ഉണക്ക നെല്ലിക്ക പൊടിച്ചത് അരക്കപ്പ്. നെല്ലിക്കാപ്പൊടി മുടിക്ക് ആരോഗ്യം നൽകുന്ന ഒന്നാണ്. നെല്ലിക്കാപ്പൊടി ഇല്ലെങ്കിലും ബാക്കി സാധനങ്ങൾ ഉപയോഗിച്ച് ഹെന്ന ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. എന്നാലും നെല്ലിക്കാപ്പൊടി കൂടി ഉണ്ടെങ്കിൽ മുടിയുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. വിലക്കുറവുള്ള സീസണിൽ, അതിൻ്റെ സീസൺ ടൈമിലൊക്കെ നമ്മൾ കുറച്ച് നെല്ലിക്ക വാങ്ങി ഉണക്കി വെച്ചിരുന്നാൽ നമുക്ക് ദീർഘനാൾ അത് ഉപയോഗിക്കാൻ സാധിക്കും. കാപ്പിപ്പൊടി 4 സ്പൂൺ, ചായപ്പൊടി 2 സ്പൂൺ. ഇതൊരല്പം വെള്ളം ചേർത്ത് തിളപ്പിച്ച് അരിച്ചു വയ്ക്കുക. ഇനി നമുക്ക് ഒരു മുട്ടയുടെ വെള്ളയാണ് നമുക്ക് വേണ്ടത്. തൈര് 3 ടേബിൾ സ്പൂൺ. ഇത്രയും സാധനങ്ങളാണ് ഹെന്ന ഉണ്ടാക്കുവാനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഹെന്ന ഉണ്ടാക്കുമ്പോൾ ഇരുമ്പ് പാത്രമാണ് ഉപയോഗിക്കാറ്. അതിന് കാരണമെന്ന് പറഞ്ഞാൽ അയണിൻ്റെ ഗുണങ്ങൾ കൂടി നമുക്ക് കിട്ടുമെന്നുള്ളത് കൊണ്ടാണ്. ഇല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് പാത്രം എടുത്താലും മതി. സാധിക്കുമെങ്കിൽ ഒരു ഇരുമ്പാണി അതിലിട്ട് വെച്ചാൽ നല്ലതായിരിക്കും. മുട്ടയൊഴികെയുള്ള എല്ലാ ചേരുവകളും ഒരുമിച്ച് ചേർത്ത് നമ്മളൊരു കുഴമ്പ് പരുവത്തിലാക്കുക. ഒരുപാട് ലൂസായി പോകരുത്, അതുപോലെ ഒരുപാട് കട്ടിയായും പോകരുത്. കട്ടി കൂടുതലാണെങ്കിൽ നമുക്കൊരല്പം തൈര് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് ഏകദേശം ഒരു 12 മണിക്കൂർ വെച്ച ശേഷം മുട്ടയുടെ വെള്ളയും കൂടി ചേർത്ത് ഒന്നുകൂടി മിക്സ് ചെയ്ത് 10 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ഉപയോഗിക്കാൻ പാകത്തിനാകും. ഹെന്ന ഉപയോഗിക്കുന്നതിന് മുമ്പ് നമ്മുടെ മുടി നന്നായിട്ട് വൃത്തിയായിരിക്കണം. അതിനായിട്ട് മുടി നന്നായി ചീകുകയാണ് ആദ്യം ചെയ്യേണ്ടത്. മുടിയിലുള്ള അഴുക്ക് ഒരു പരിധിവരെ ചീകുന്നതിലൂടെ പൊയ്ക്കിട്ടും. ഇനി തണുത്ത വെള്ളത്തിൽ കൈവിരൽ മുക്കി തലയോട്ടിയിൽ ഒരു 5 മിനിറ്റ് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ശിരോചർമ്മത്തിലെ കോശങ്ങൾ നന്നായിട്ട് ഉത്തേജിക്കപ്പെടുകയും അതിലൂടെ തന്നെ ഹെന്ന അപ്ലൈ നമ്മൾ ചെയ്യുമ്പോൾ അതിലെ പോഷകങ്ങൾ നന്നായിട്ട് ആഗിരണം ചെയ്യുവാനും സാധിക്കും. മുടി അല്പാൽപമായി നീക്കി ബ്രഷ് ഉപയോഗിച്ച് ഹെന്ന തേച്ച് പിടിപ്പിക്കുക. ലേഡീസ് ചെയ്യുമ്പോൾ മുടി ഓരോ ചെറിയ ഭാഗങ്ങളായിട്ട് തിരിച്ച് ഓരോ ലെയറിലും മുകളിൽ നിന്നും താഴെ വരെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച ശേഷം തലയുടെ മുകൾ ഭാഗത്ത് റൗണ്ടിൽ നമുക്ക് ചുറ്റി വയ്ക്കാം. ഇനി ഒരു ഹെയർ കവറോ അല്ലെങ്കിൽ ഒരു തോർത്തോ ഒക്കെ ഉപയോഗിച്ച് മുടി ഒന്ന് പൊതിഞ്ഞ് കെട്ടി വയ്ക്കുക. അപ്പോൾ നമുക്ക് സാധാരണ പോലെ തന്നെ വീട്ടിലെ എല്ലാ ജോലിയും ചെയ്യാം. ഒന്നോ രണ്ടോ മണിക്കൂറിന് ശേഷം താളി ഉപയോഗിച്ച് മുടി കഴുകി കളയാവുന്നതാണ്. ഒരിക്കലും ഹെന്ന ചെയ്തിട്ട് ഉടനെ ഷാമ്പു ഉപയോഗിക്കരുത്. താളിയില്ലെങ്കിൽ സാധാരണ വെള്ളത്തിൽ മുടി നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയാൽ മതി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അറിവുകൾ പകരുന്ന ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കാനായിട്ട് ടിപ്സ് ഫോർ ഹാപ്പി ലൈഫ് എന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ഒരു അറിവുമായി ഉടൻ കാണാം. നന്ദി, നമസ്കാരം.